ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട് നമ്മൾ ഡീക്കന്മാരുടെ കാര്യം മറന്നുപോയോ എന്ന്. എല്ലാവർക്കും നമ്മുടെ സോഷ്യൽ മീഡിയയിലിപ്പോൾ എല്ലാവരും അങ്ങനെയാണ് സംസാരിക്കുന്നത്, ഡീക്കന്മാരുടെ കാര്യം മറന്നുപോയി മറന്നുപോയി എന്നുള്ളത്. ഞാനും ഇടയ്ക്ക് അങ്ങനെ സംശയിക്കാതിരുന്നില്ല. അതിനെ അതിനെ സംബന്ധിച്ച് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. പക്ഷേ ഞാൻ ഇന്നലെ നമ്മുടെ അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആൻ്റണിയായിട്ട് സംസാരിച്ചു, നേരിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നെ വളരെയധികം റീഅഷ്യൂർ ചെയ്തു. അതായത് അവിടെ നിരന്തരമായ പ്രഷർ അവർ കൊടുക്കുന്നുണ്ട്, നമ്മുടെ അൽമായർ കൊടുക്കുന്നുണ്ട്, നമ്മുടെ ചെറുപ്പക്കാർ അവിടെ സംഘം സംഘമായിട്ട് എവറി ഡേ എന്ന് പറഞ്ഞ പോലെ മാർ പുത്തൂറിന് വയറ് നിറച്ച് കിട്ടുന്നുണ്ട്. ഇന്നലെ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിമൻസ് ഫോറം, അവർ കുറേ പേര് പോയിരുന്നു. അവർ പോയി മാർ പുത്തൂറിനെ കണ്ടു. അവർ ഡിമാൻഡ് ചെയ്തു, this has to be taken care of, അതായത് ഈ ഡീക്കന്മാരുടെ പട്ടം നടത്തിയിരിക്കണം. അങ്ങനെ അവർ ശക്തമായിട്ട് ഡിമാൻഡ് ചെയ്തു. പക്ഷേ എഗെയിൻ ഇവരുടെ തന്ത്രം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക. അതാണ് ഈ അച്ഛന്മാർക്ക് ഇത് പഠിച്ച കള്ളന്മാരാണ്, അവരെ സെമിനാരിയിൽ നിന്ന് പഠിച്ച് പഠിപ്പിച്ച് വിടുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ തന്ത്രം അവരെല്ലായിടത്തും എടുക്കുന്നുണ്ട്. ഉദാഹരണം, അന്ന് ഓർക്കുന്നുണ്ട് പഴയ ഒരു വീഡിയോ, ഷൈജു ആൻ്റണി താഴത്തിനിട്ട് പൊരിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം അവിടെ കരിങ്കല്ല് പോലെ ഇരിക്കല്ലായിരുന്നോ ചെയ്തത്, പ്രതിമ പോലെ ഇരിക്കല്ലായിരുന്നോ? വായ തുറന്നോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. അതാണ് അവരുടെ സൈക്കോളജിക്കൽ ടെക്നിക്ക്. വെറുതെ അല്ല അവർ ഈ ഫിലോ ഫിലോസഫി പഠിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സൈക്കോളജിയും പഠിക്കുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ജസ്റ്റ് മിണ്ടാതെ നിശബ്ദത പാലിക്കുക, എന്തെങ്കിലും പറയട്ടെ എന്ന് പേര് കല്ല് പോലെ. എനിക്കും അതുപോലെ നേരിട്ടൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഞങ്ങളുടെ പള്ളിയിൽ, ഇവിടെ ചിക്കാഗോ പള്ളിയിൽ, അവിടുത്തെ അന്നത്തെ ബിഷപ്പ് മാർ അങ്ങാടിയത്ത് അനധികൃതമായിട്ട് ജനങ്ങളോട് നൽകിയ പ്രോമിസ് ലംഘിച്ച് അദ്ദേഹം കർട്ടനും ക്ലാവക്കുരിശും വെച്ചു പുതിയ പള്ളിയിൽ. അത് ഞങ്ങൾ ചോദിക്കാനായിട്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്കമാലി, എറണാകുളം അതിരൂപതയിൽപ്പെട്ടവർ, എറണാകുളം, തൃശ്ശൂർ, ഇരിങ്ങാലക്കുട പെട്ടവർ, ഞങ്ങൾ പത്ത് ഒരു പത്ത് മുപ്പത് നാൽപ്പത് പേര് ഞങ്ങൾ ബിഷപ്പ് ഹൗസിൽ പോയി. ഞങ്ങളവിടെ ഇരുന്ന് സംസാരിക്കുന്ന ഞങ്ങൾ സംസാരിക്കുന്നതല്ലാതെ ഈ അങ്ങാടിയത്ത് കമ എന്നൊരക്ഷരം വായ തുറന്ന് മിണ്ടിയില്ല. എന്ത് ചെയ്യും? What are you gonna do? ഒരക്ഷരം മിണ്ടിയില്ല, ഞങ്ങളിരുന്ന് പറഞ്ഞത് കേട്ടു. That's it. അപ്പോൾ ഇത് ഇവരുടെ ഏറ്റവും വലിയൊരു തന്ത്രമാണ്. കാരണം എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് മറുപടി പറയാനായിട്ടുള്ള അവസരം കിട്ടും. അതുകൊണ്ട് നിശബ്ദത പാലിച്ചേക്കുക, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷൈജു എന്നോട് പറഞ്ഞു, that is exactly what is what they are doing. Okay, അവർ പ്രതികരിക്കുന്നില്ല. നമ്മൾ ഓരോ ഗ്രൂപ്പുകൾ, പല ഗ്രൂപ്പുകളും അദ്ദേഹത്തെ പോയി കാണുന്നുണ്ട് ദിവസേന എന്നോണം. ഇപ്പോൾ വിമൻസ് ഫോറം പോയ പോലെ മറ്റു ഗ്രൂപ്പുകൾ പോകുന്നുണ്ട്, പല ഗ്രൂപ്പുകളും അൽമായ ഗ്രൂപ്പുകൾ പോകുന്നുണ്ട്. ഒരു പ്രതികരണം ഇല്ല.
അപ്പോൾ അദ്ദേഹം, ഞാൻ ചോദിച്ചു, അപ്പോൾ അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിന് നമ്മളുടെ ഈ സമവായം നമ്മൾ പൊക്കി പൊക്കിക്കൊണ്ട് നടക്കണമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ സമവായം എന്ന് പറയുന്നത് ഇപ്പോൾ ഡിഫാക്റ്റോ സംഗതി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പുള്ളി വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പള്ളിയിൽ തന്നെ പള്ളികൾ തന്നെ ഈ സിനഡ് കുർബാന ചെല്ലുന്ന പള്ളികൾ ഓരോന്ന് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോവുകയാണ്. സിനിമയ്ക്ക് ആൾ വന്നാലല്ലേ സിനിമ പ്രദർശിപ്പിക്കേണ്ട കാര്യമുള്ളൂ. ആളില്ല, it's no buddy. ഈ ഇത് ഈ സിനഡ് കുർബാന കാണാനായിട്ട്, ആ പ്രഹസനം കാണാനായിട്ട് ഈ കൽദായർ പോലും വരുന്നില്ല. നൂറ് പള്ളികളിൽ പോലും ഇപ്പോൾ ഈ സിനഡ് കുർബാന നടക്കുന്നില്ല എന്നാണ് പുള്ളിക്കാരനെ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഈ ഷൈജു ആൻ്റണി. അപ്പോൾ അത് പ്രത്യേകിച്ച് സമവായത്തിൽ നിന്ന് പിന്മാറേണ്ട കാര്യമില്ല, അത് ഓട്ടോമാറ്റിക്കലി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ബേജാറാവണ്ട. അവിടെ പറ്റുന്ന രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ വൈദികർ മീറ്റിംഗ് കൂടി, അൽമായർ മീറ്റിംഗ് കൂടി, ഇങ്ങോട്ട് വൈദികർ പോയി കണ്ടു ബിഷപ്പ് പുത്തൂരിനെ, എല്ലാവരും പോയി കണ്ടു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനത്തെ ഈ അനങ്ങാനയം എടുത്തിരിക്കുന്നത് അവർക്ക് പറയാ പറയാനായിട്ട് മറുപടിയില്ല. പറയാനായിട്ട് മറുപടി ഇല്ലാത്തതുകൊണ്ട് അവർ നിശബ്ദത പാലിക്കുന്നു. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇത് സുഖമായിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പോകുന്നില്ല. ഇതിങ്ങനെ എന്തോരം നാൾ നീട്ടിക്കൊണ്ടു പോകും. ഇനിയിപ്പോൾ അടുത്ത ഗ്രൂപ്പ് വരും. അപ്പം അവർ അവരുടെ തന്ത്രം വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വെയിറ്റ് ചെയ്ത് ഈ ഡീക്കന്മാരെ മടിപ്പിക്കുക. ഡീക്കന്മാരെ മടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും അവർ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതും എന്നുള്ളൊരു പ്രതീക്ഷയാണ് അവർക്ക്. പിന്നെ എനിക്കൊരു ചോദ്യം, ഈ താഴത്താണ് ഇങ്ങനെയൊരു ഈ ഓത്ത് സൈൻ ചെയ്യണമെന്നും പറഞ്ഞുള്ള ഇത് ഉണ്ടാക്കിയത്. നൗ താഴത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അസംതൃപ്തനായിട്ടാണല്ലോ മാർപ്പാപ്പ ഇദ്ദേഹത്തെ ചെവിക്ക് പിടിച്ച് പുറത്താക്കിയത്. അപ്പോൾ എന്തിന് അദ്ദേഹത്തിൻ്റെ നയം തന്നെ ഇവരും പിന്തുടരണം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഓക്കെ, അതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നയങ്ങളും അദ്ദേഹം ഇവിടെ എറണാകുളത്ത് ചെയ്തു കൂട്ടിയ സംഗതികൾ തൃപ്തികരമായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്തത്. അപ്പോൾ ഈ പുതിയ അധികാരികൾ അതേ നയം തുടരുകയാണെങ്കിൽ എന്തിനായിരുന്നു അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? ശരിയല്ലേ? ഓക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ബേജാറാകണ്ട. ഞാൻ പറഞ്ഞ പോലെ സംഗതികൾ മുറ പോലെ നടക്കുന്നുണ്ട്, ചെയ്യാവുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. സമവായം നമ്മൾ ലംഘിക്കാൻ, എന്തിനാ സമവായത്തിൽ നിന്ന് വിട്ടുപോരണമെന്ന് പലരും പറയുന്നുണ്ട്. അത് പ്രത്യേകിച്ച് വിട്ടുപോരേണ്ട കാര്യമില്ല. അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ അതിൻ്റെ കുത്തഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മളൊന്നും ചെയ്യാതെ തന്നെ.
പക്ഷേ ഇതെങ്ങനെ എത്ര നാൾ പോകും? ഇപ്പം ഇനി അടുത്ത ഗ്രൂപ്പ് വരും, അടുത്ത ഈ നവംബർ ആകുമ്പോഴത്തേക്ക് അടുത്ത ഗ്രൂപ്പ് വരും, അല്ലെങ്കിൽ ഡിസംബർ ഡിസംബർ ആകുമ്പോഴത്തേക്ക് അടുത്ത ബാച്ച് വരും. ഇങ്ങനെയാണോ ഇവർ ദൈവവിളി വർദ്ധിപ്പിക്കുന്നത്? ഇങ്ങനെയാണോ ഇവർ സഭയെ വളർത്തുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവർ സഭയെ വളർത്തുന്നത് കുറേ പള്ളികൾ തുടങ്ങുക, കുറേ രൂപതകൾ തുടങ്ങുക, കുറേ മെത്രാന്മാരെ വാഴിക്കുക. ഇതാണ് ഇവരുടെ ദൃഷ്ടിയിൽ ഈ സഭ വളരുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതേസമയം ബിഷപ്പ് വൈദികരെ മടിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, വിരട്ടുക. ഞാൻ പറയുന്നത് നമ്മുടെ വൈദികരെല്ലാവരോടും കൂടി സംഘം കൂടിയിട്ട് ഇവർക്ക് class action law suit file ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്, ഈ ബിഷപ്പുമാർക്കെതിരെ മാനസിക പീഡനത്തിന്. <laughs> പിന്നെ അല്ലാതെ. അപ്പോൾ thank you very much. വൈദികരുടെ പട്ടം ഉടനെ നടക്കട്ടെ. എല്ലാവർക്കും ഹാപ്പി ഓണം. Thank you.